Mannar SNDP union വനിതാ സംഘം ബുധനൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹോമമന്ത്ര ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. പന്തളം SNDP union president advocate Sunil Mundappally ഉദ്ഘാടനം ചെയ്തു. ഹോമമന്ത്ര അരുളുകളും പൊരുളുകളും എന്ന വിഷയത്തിൽ പ്രഭാഷണവും നടന്നു. മതനിരപേക്ഷതയുടെയും മതേതരത്വത്തിന്റെയും കാവലാളാണ് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെന്നും ശ്രീനാരായണ ഗുരുദേവന്റെ മതസമുന്നയ ദർശനം കേരളീയ ചിന്താധാരയിലേക്ക് ഉയർത്തിക്കാട്ടിയ വെള്ളാപ്പള്ളി എന്ന സമുന്നതനായ നേതാവിന് ഈഴവ സമുദായം ശക്തമായ പിന്തുണ നൽകണമെന്നും ഹൈക്കോടതിയിലെ കേന്ദ്ര സർക്കാർ സീനിയർ സ്റ്റാൻഡിംഗ് കൗൺസിൽ അംഗവും പന്തളം SNDP union പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സുനിൽ മുണ്ടപ്പള്ളി പറഞ്ഞു. മാന്നാർ SNDP union വനിതാ സംഘം ബുധനൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ഹോമമന്ത്ര ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. 4965-ാം നമ്പർ മുട്ടേൽ ശാഖ ഹാളിൽ നടന്ന ചടങ്ങിൽ യൂണിയൻ ചെയർമാൻ കെ.എം. ഹരിലാൽ അധ്യക്ഷത വഹിച്ചു.
അവിടെയാണ് ഈ സ്വീകരണം ഏറ്റുവാങ്ങി ഞാൻ നിൽക്കുന്നത്. അന്നേ ചെറുപ്പത്തിൽ തന്നെ പൊതുരംഗത്ത് ഞാൻ പ്രവർത്തിച്ച എന്റെ നേതൃത്വ നിരയിലേക്ക് വരുമ്പോൾ എന്റെ പ്രവർത്തന കേന്ദ്രം ഈ മുട്ടയിലായിരുന്നു. ഇവിടെയായിരുന്നു പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ചാണ്. രാവിലെ ഈ പ്രദേശത്ത് വന്നാൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ച് വൈകുന്നേരത്തെ ഏതെങ്കിലും ഒരു സമയത്ത് വീട്ടിൽ ചെന്ന് കയറുന്ന ഒരു സമീപനമായിരുന്നു. അതുകൊണ്ട് കുളഞ്ഞിക്കാരായ്മ കുട്ടമ്പേരൂരിനെക്കാട്ടിലും കൂടുതൽ ആഴത്തിലുള്ള ആത്മബന്ധം ഈ പ്രദേശത്തെ ഓരോ ആൾക്കാരുമായിട്ട് എനിക്കുണ്ട്. അവരുടെ എല്ലാം സഹായങ്ങളും പിന്തുണയും പിൻബലവുമെല്ലാം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ വളരെ നന്ദിയോട് ആത്മാർത്ഥതയോടുകൂടി അയവിറക്കുകയാണ്. തീർച്ചയായിട്ടും.
ഹോമമന്ത്ര അരുളുകളും പൊരുളുകളും എന്ന വിഷയത്തിൽ രാജു അനന്തഭദ്രത്ത് തന്ത്രികളും വൈദികയോഗം യൂണിയൻ കൺവീനർ ജയദേവൻ ശാന്തിയും പ്രഭാഷണം നടത്തി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി.കെ. പ്രസാദ്, ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് president Binuraj V, ward member S Chandrakumar, Bharat Sevak Samaj ദേശീയ അവാർഡ് ജേതാവും യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗവുമായ രാജേന്ദ്ര പ്രസാദ് അമൃത എന്നിവരെ union convener Anil P Sreerangam, joint convener Pushpa Sasikumar എന്നിവർ ചേർന്ന് ആദരിച്ചു. യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളായ രാധാകൃഷ്ണൻ പുല്ലാമഠത്തിൽ, അനിൽകുമാർ ടി.കെ., ഹരി പാലമൂട്ടിൽ, മേഖലാ ചെയർമാൻ കെ വിക്രമൻ, കൺവീനർ എം ഉത്തമൻ നിത്യാനിവാസ്, വനിതാ സംഘം യൂണിയൻ ചെയർപേഴ്സൺ ശശികല രഘുനാഥ്, കൺവീനർ ലേഖ വിജയകുമാർ, ട്രഷറർ പ്രവത രാജപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.